നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഉദ്ദിഷ്ടകാര്യസാധ്യങ്ങൾ നടക്കുക, അതായത് നമ്മൾക്ക് ഇപ്പോൾ ജോലിപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ മറ്റൊരു ജോലിയിലേക്ക് മാറേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ പരീക്ഷകളിൽ ഉന്നത വിജയം കിട്ടുക, അത് നമ്മൾക്കൊരു നമ്മുടെ ഒരു ആഗ്രഹമാണ്, നമുക്ക് കാര്യം നടന്ന് കിട്ടേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്ത് തന്നെ കാര്യങ്ങൾ നടന്ന് കിട്ടണമെങ്കിലും ദൈവാനുകൂല്യമുണ്ടെങ്കിലും ചില സന്ദർഭങ്ങളിൽ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വരും. ഈ കാലത്ത് മനസ്സിന് യോജിച്ചൊരു തൊഴിൽ ലഭിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ദൈവാനുഗ്രഹമായിട്ട് കണക്കാക്കേണ്ട കാലഘട്ടമാണ്. ഒരുപാട് ജോലിയുടെ അവസരങ്ങളുണ്ടെങ്കിലും നമ്മളുടെ കഴിവിനും നമ്മളുടെ മനോതൃപ്തിക്കും അനുകൂലമായ ഒരു ജോലി പ്രാപ്തമാക്കുക എന്നുള്ളത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മനോധൈര്യം വീണ്ടെടുക്കാനും ഒരു ഇൻ്റർവ്യൂ, അതായത് ഏതെങ്കിലും നമുക്ക് ഇഷ്ടമായ ഒരു ജോ തൊഴിൽ മേഖല നമ്മൾ അവിടെ ഒരു ഇൻ്റർവ്യൂ നമ്മൾ ഫേസ് ചെയ്യണ സമയത്ത് നമുക്ക് മാനസികപരമായിട്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും വരും. കാരണം അത് കിട്ടണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് നമുക്ക് ആ ഒരു മാനസികപരമായിട്ട് ഭയങ്കര ഒരു പ്രയാസം, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും വിധത്തിൽ ഇൻ്റർവ്യൂവിൽ നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ജോലി വിട്ടുപോകുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് ചിലപ്പോൾ നമ്മൾക്കത് വേണ്ട രീതിയിൽ ആ സമയത്ത് നമുക്ക് പറയാൻ പറ്റാത്ത അവസരങ്ങൾ പലപ്പോഴും വരാറുണ്ട്. നമ്മൾക്ക് കഴിവുണ്ടെങ്കിലും ആ സാഹചര്യത്തിൽ ആ പാർട്ടിക്കുലർ ടൈമിൽ നമ്മൾക്ക് വേണ്ട വിധത്തിൽ ആ കാര്യങ്ങൾ പറഞ്ഞവതരിപ്പിക്കാൻ കഴിയാതെ വരിക. ഇങ്ങനെയൊക്കെ വരുന്ന ഒരു സന്ദർഭങ്ങളിൽ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. ഉദ്ദിഷ്ട കാര്യം നടക്കാനും മനോബലം കിട്ടാനും വളരെയധികം ഗുണപ്രദമാണ്. മനസ്സിന് ധൈര്യം കിട്ടാൻ, അതുപോലെ തന്നെ ശത്രുബാധാദോഷങ്ങൾ മാറാൻ, ദൃഷ്ടിദോഷം മാറാൻ, ശനി സംബന്ധമായ ദോഷങ്ങളൊക്കെ മാറാനും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണകരമാണ്. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഒരു വളരെ ലളിതമായ ഒരു ഹനുമാൻ മന്ത്രമാണ്. ഈ മന്ത്രം ഇപ്രകാരമാണ്: ഓം നമോ ഹനുമതേ രാമഭക്തായ ശിവാംശായ ചിരഞ്ജീവിനെ നമ. ഈ മന്ത്രം ചുരുങ്ങിയത് ഒരു പതിനൊന്നൊരു നിത്യം ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. അതുപോലെ ഒരു മണ്ഡലകാലം ഈ മന്ത്രം ജപിച്ചാൽ ആ മന്ത്രത്തിന് വളരെയധികം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ പറ്റും എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ ഈ മന്ത്രം സിദ്ധിയായി കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തിന് കാര്യവിജയത്തിന് നമ്മളിറങ്ങി കാര്യത്തിനിറങ്ങി പുറപ്പെടുമ്പോൾ ആ കാര്യം വിജയകരമായി വരുവാൻ വേണ്ടി ഈ മന്ത്രം ഉച്ചരിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് അതിനു മുമ്പിലിരുന്ന് മനഃശുദ്ധിയോടുകൂടിയും ശരീരശുദ്ധിയോടുകൂടിയും വസ്ത്രശുദ്ധിയോടുകൂടിയും വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ചിരഞ്ജീവിയായ ഹനുമാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമെന്നുള്ള കാര്യത്തിൽ തട യാതൊരു സങ്കോചവുമില്ല. അതുപോലെ തന്നെ ഈ വീഡിയോയിൻ്റെ അവസാനം ഈ മന്ത്രം എഴുതി കാണിക്കുന്നുണ്ട്. അത് നോക്കി നമുക്ക് അത് പഠിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ശനിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ചൊല്ലുവാൻ ആരംഭിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.